തേവര കോന്തുരുത്തിയിൽ സ്ത്രീയുടെ ജഡം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടു. വീട്ടമ്മ വീട്ടുടമ ജോർജ് കസ്റ്റഡിയിലായി. കൊലപാതകമാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. വിഷ്ണു സുരേഷ് ആ, ഈ പറയുന്ന ആ, സ്ഥലത്ത് നിന്ന് തത്സമയം ചേരുന്നു. കോന്തുരുത്തിയിൽ നിന്നാണ് വിവ- വിഷ്ണു വരുന്നത്. വിഷ്ണു, ആ, പറയൂ, എന്താണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായ കാര്യം?
എസ് കെ നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തേവര കോന്തുരുത്തി പള്ളിക്ക് സമീപമുള്ള ഒരു വീടിലെ, അതായത് ആ വീടിലെ വഴിയിലേക്ക് ഒരു ചെറിയ ഇടവഴിയാണ്, ഇടനാഴിയാണ്. ആ വഴിയിൽ ഒരു മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ രീതിയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ ഇവിടെ എത്തിയ ശുചീകരണ തൊഴിലാളികളാണ് കണ്ടെത്തിയത്. ഇത് ജോർജ് എന്ന് പറയുന്ന ആളുടെ വീടാണ്. അയാളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മൃതദേഹത്തിനരികിൽ അയാളും ഉണ്ടായിരുന്നു. അറുപത്തിയൊന്ന് വയസ്സോളം പ്രായമുണ്ട്. കൊലപാതകം എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. നിലവിൽ സൗത്ത് എ സി പി അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മൃതദേഹം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ നടപടിയിലേക്ക് അവർ എത്തിയിട്ടില്ല. എന്താണ് സംഭവം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആളുകൾക്ക് വ്യക്തം വന്നിട്ടില്ല. ആരാണ് മരിച്ചത് എന്നിപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു എന്നുള്ള സംഭവം?
ഇത് ആ, രാവിലെ ഒരു ആറു മണിക്കടുത്തായിട്ട് മറ്റേ വേസ്റ്റ് എടുക്കണ ലേഡി വന്നപ്പോൾ പുള്ളിക്കാരത്തെ കണ്ട ഹരിത ഹരിതകർമ്മസേനയിലെ അംഗം കണ്ടിട്ട് പുള്ളിക്കാരത്തി കൗൺസിലറെ വിളിക്കണേ. ഇതാണ് കൗൺസിലർ.
ചേച്ചി, ഇവ ഈ ജോർജ് ഇവിടെ കുറെ നാളായിട്ട് താമസിക്കുന്ന ആളാണോ? എന്തെങ്കിലും
ജോർജ് വർഷങ്ങളായിട്ട്, വർഷം പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ടുണ്ടാവും ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ജോർജ്.
എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യുന്ന ആളാണോ?
ആ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മദ്യപാനിയാണ്.
ഈ സ്ത്രീയുടെ വിവരങ്ങൾ എന്തെങ്കിലും ഇവിടെ അങ്ങനെ ഒറ്റക്കാണോ താമസിക്കുന്നത്?
ഇല്ലില്ല, ഭാര്യയും മകളും ഉണ്ട്.
ഭാര്യ മകളും ജോർജ് ഒരുമിച്ചാണ് താമസിക്കുന്നത്.
അതെ അതെ അതെ. ആ, അല്ല, അവരിപ്പോൾ ഇപ്പം സ്ഥലത്തില്ല. പക്ഷെ അവരൊരുമിച്ച് താമസിക്കുന്നത്. ഇപ്പോൾ മകളുടെ വീട്ടിൽ പോയിരിക്കുവാണ്.
ഇവിടെ ഇപ്പൊ ഭാര്യ ഉണ്ടോ ഇതിനകത്ത്?
ഇല്ലാന്നാ പറയുന്നത്. ഇല്ല, മകളുടെ വീട്ടിലാണ്.
ഇവരെങ്ങനെയാണ് പുറത്തറിഞ്ഞത്?
ഞാൻ ഒരു ആറ് ഇരുപതൊക്കെ ആയപ്പോൾ ഇവിടെ ഹരിതകർമ്മസേനയിൽ വേസ്റ്റ് എടുക്കാൻ വന്ന അവരെ എന്നെ വിളിച്ചിട്ട് പറയും, മണി എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം ഇവിടെ ഇങ്ങനെ ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ തല കവർ ചെയ്തിരുന്നു, അരയ്ക്ക് കീഴ്പോട്ട് വസ്ത്രമൊന്നും ഇല്ലാതിരിക്കുന്നു. ഞാൻ ഉടനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ് ചെയ്തത്.
ആണ് ജോർജ് അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നോ?
അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ജോർജിനോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കുക വെച്ചു.
ഒരു പരിചയം ഇല്ലാത്ത ആളാണ്. ആ സ്ത്രീയെ കണ്ടിട്ടില്ല.
നമ്മൾക്കറിയില്ല, ഒന്നും അറിയില്ല.
എസ് കെ എൻ, വലിയ ദുരൂഹതകളാണ്. ആ സ്ത്രീ ആരാണ്, എന്തിനാണ് അവർ ഈ ജോർജിന്റെ വീട്ടിലേക്ക് വന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ ക്രൈമുമായി ജോർജിന് എന്താണ് ബന്ധം എന്നുള്ള കാര്യം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഏറ്റവും പ്രാഥമികമായി പോലീസ് ചെയ്യാൻ പോകുന്നത് ദാ ഈ വാതിൽ തുറന്ന് ഇതിനകത്തേക്ക് കയറി ആ സ്ത്രീ ആരാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണുള്ളത്. നിലവിലിവിടെ south S I C I ഉണ്ട്. അതോടൊപ്പം തന്നെ അല്പസമയം മുമ്പ് ഇവിടെ എ സി പി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അതിനുശേഷം ഉന്നത ഉദ്യോഗസ്ഥർ ആവശ്യമെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രാഥമികമായി ആരാണ് ഈ സ്ത്രീ എന്ന് മനസ്സിലാക്കുന്നത്. ജോർജ് ഏറെ നാളായി ഇവിടെ താമസിക്കുന്ന ആളാണ്. നാട്ടുകാരുമായി വലിയ പരിചയമുള്ള ആളാണ്. മറ്റ് അസ്വാഭാവികതകളൊന്നും ജോർജുമായി ബന്ധപ്പെട്ടില്ല. ഇതുവരെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ആളുകൾ പറയുന്നത്. മറ്റ് ക്രൈമുകളും ജോർജുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം.
അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. ജോർജുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങൾ എത്തുമ്പോൾ ഇങ്ങനെ ചാക്കിൽ പൊ- പൊതിഞ്ഞ രീതിയിൽ ഒരു മൃതദേഹം ഇരിക്കുന്നു. ജോർജും ആ മൃതദേഹത്തിന് സമീപത്തായി ഇരിക്കുകയായിരുന്നു. ആ ആ ഘട്ടത്തിൽ ആ, പിന്നീട് കൗൺസിലർ എത്തുന്നു. കൗൺസിലറോട് ജോർജ് പറഞ്ഞത് എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കൂ എന്ന് മാത്രമാണ്. പിന്നാലെ പോലീസ് എത്തി. പോലീസ് എത്തി ജോർജിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജോർജിന് ഈ ക്രൈമുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിച്ചു വരികയാണ്. പ്രാഥമികമായി കൊ- ഈ ഈ ക്രൈം സീനിലെത്തിയ പോലീസുകാർക്ക് മനസ്സിലാവുന്നത് ഇതൊരു കൊലപാതകം തന്നെയാണെന്നാണ്. കാരണം ഇത് ചാക്കിൽ പൊതിഞ്ഞ രീതിയിൽ മൃതദേഹം അങ്ങനെ വെക്കണമെങ്കിൽ സ്വാഭാവികമായും അതിലൊരു ക്രൈം എലമെന്റ് ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അതൊരു കൊലപാതകം എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായ നിഗമനം. ഇനി ഇത് ആരാണ് ഈ മരിച്ചിരിക്കുന്നത്, അതോടൊപ്പം തന്നെ ആരാണ് കൊലപ്പെടുത്തിയത്, ഈ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കണം. ജോർജിന്റെ വീട്ടിൽ ഇതെങ്ങനെ എത്തി എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ആ, ജോർജിനെ വിശദമായി ചോദ്യം ചെയ്താൽ തന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ ലഭ്യമാകാനാകും എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഇത് തേവരയിലെ ഒരു പ്രധാനപ്പെട്ട ജനവാസം, അതായത് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടത്താണ് ഇത്തരത്തിൽ നടുക്കുന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരാളുടെ വീട്ടുമുറ്റത്ത് നിന്ന് ചാക്കിൽ പൊതിഞ്ഞ രീതിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഒരുപാട് വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൊല്ലപ്പെട്ടത് ആരാണ് എന്ന് പോലീസിന് തിരിച്ചറിയാനാവണം. അതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ആരംഭിക്കും. ഫോറൻസിക് പരിശോധനാ സംഘം എത്തിയ ശേഷമായിരിക്കും ആ, പോലീസ് ഈ വീടിനകത്തേക്ക് കയറി പരിശോധന നടത്തുക. ഇന്ന് രാവിലെ തന്നെ ജോർജിനെ സൗത്ത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. S K N.
Okay, thank you. Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. തേവര കോന്തുരുത്തിയിൽ ഒരു സ്ത്രീയുടെ ജഡം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തി. വീട്ടുടമയായ ജോർജും ഈ മൃതദേഹത്തിന് അരികിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കൊലപാതകമാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.